തലശ്ശേരി കാവുംഭാഗം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ കെട്ടിട സമുച്ചയത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ നിർവഹിച്ചു. സ്കൂളിന്റെ പഠന നിലവാരം ഉയർത്തുന്നതിനും വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനും രാഷ്ട്രീയത്തിന്റെ അതിർവരമ്പുകൾ കടന്ന് അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരും ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കണമെന്ന് സ്പീക്കർ പറഞ്ഞു. തുടർന്ന് സ്കൂളിലെ പ്രതിഭാശാലികളെ സ്പീക്കർ അനുമോദിച്ചു.
PWD engineer.
ഏറ്റവും മികച്ച ഡിസിപ്ലിനുള്ള സ്ഥാപനമായി ഇതിനെ മാറ്റാൻ പിടിഎയും പിടിഎക്കെല്ലാം പിൻബലം ഇവിടുത്തെ ജനപ്രതിനിധികളും ഒപ്പം രാഷ്ട്രീയ പാർട്ടികളും നൽകണം. അങ്ങനെ എല്ലാവരും ഒത്തു പരിശ്രമിച്ചാൽ ഒരു സംശയവും വേണ്ട, ഈ സ്ഥാപനം ഏറ്റവും മികച്ച സ്ഥാപനമായി മാറും. അതിന് ഇവിടുത്തെ അധ്യാപകരോടും ഇവിടുത്തെ പൊതുസമൂഹത്തോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ ഭൗതിക പശ്ചാത്തലങ്ങൾ വെച്ച് ബേജാറാവേണ്ട കാര്യം, ഇപ്പൊ ഞങ്ങൾ കെട്ടിടം എടുത്തത്, ഇനി കെട്ടിടം വേണമെങ്കിൽ അതും തരാൻ തയ്യാറാണ്. ഇനി എത്രയാണോ കെട്ടിടം ഈ കാവുംഭാഗം ഹൈസ്കൂളിൽ ആവശ്യം, അത്രയും കെട്ടിടങ്ങൾ നിർമ്മിച്ചു തരാൻ ഇവിടുത്തെ എംഎൽഎ ഞാൻ തയ്യാറാണ്. ഞാൻ ഒറ്റ അഭ്യർത്ഥന നടത്തുന്നുള്ളൂ, ഇതിന്റെ ഭൗതിക പശ്ചാത്തലം ഇവിടുത്തെ കുട്ടികളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ, ഇവിടുത്തെ പഠന നിലവാരം മെച്ചപ്പെടുത്താൻ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ആത്മാർത്ഥമായ ശ്രമം ഉണ്ടാകണമെന്നുള്ളതാണ്.
സ്കൂളിന്റെ ഭൗതിക സാഹചര്യം വർദ്ധിപ്പിക്കാൻ എല്ലാവിധ പിന്തുണയും സർക്കാർ നൽകുമെന്നും സ്പീക്കർ കൂട്ടിച്ചേർത്തു. സ്കൂളിന്റെ പുതിയ കെട്ടിട നിർമ്മാണ പദ്ധതിക്കായി 2021-22, 2023-24 വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി 2 കോടി രൂപയാണ് അനുവദിച്ചത്. 18 മാസമാണ് പ്രവൃത്തിയുടെ പൂർത്തീകരണ കാലാവധി. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ.എം. ജമുന റാണി അധ്യക്ഷയായി. അസിസ്റ്റന്റ് എഞ്ചിനീയർ ഒ.ടി. രജുമ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷബാന ഷാനവാസ്, വാർഡ് കൗൺസിലർമാരായ സി.പി. അനിത, ടി.കെ. സാഹിറ, വി മജുമ, അഡ്വക്കേറ്റ് മിലി ചന്ദ്ര, പി.കെ. സോന, എൻ മോഹനൻ, വി ഷീജ, സി പ്രശാന്ത്, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി ശകുന്തള, തലശ്ശേരി നോർത്ത് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ പ്രശാന്ത്, സമഗ്ര ശിക്ഷ കേരളം തലശ്ശേരി നോർത്ത് ബിപിസി ചന്ദ്രമോഹൻ, പ്രിൻസിപ്പാൾ പി.കെ. ഗിരീഷ് മോഹൻ, പിടിഎ പ്രസിഡന്റ് രാധാകൃഷ്ണൻ, സ്കൂൾ സംരക്ഷണ സമിതി ചെയർമാൻ പി മുരളീധരൻ, മുൻ പ്രിൻസിപ്പാൾ വിനോദ് നന്ദ്യത്ത്, മുൻ പ്രധാന അധ്യാപിക ലതാഭായ്, ഹയർ സെക്കൻഡറി വിഭാഗം staff secretary P Santhosh, high school വിഭാഗം സ്റ്റാഫ് സെക്രട്ടറി പി സതീഷ്, പ്രധാന അധ്യാപിക കെ.പി. റസലി, എ.സി. മനോജ്, അഡ്വക്കേറ്റ് വി.വി. രത്നാകരൻ, അരവിന്ദാക്ഷൻ, എ വത്സലൻ എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.